Hi friends, good morning. ഇന്ന് എനിക്ക് വേണ്ട കാളാഞ്ചി കിട്ടി. കാളാഞ്ചി ഞാൻ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനൊരു ശകലം ഉച്ചക്കലത്തേക്ക് മാത്രമായിട്ട് പച്ചക്കരച്ച് വെക്കുകയാണേ. ഇത് പച്ചക്കരയ്ക്കുന്നതിനേക്കാളും ഇവിടെ ഇഷ്ടം മുളകിട്ട് വെക്കുന്നതാണ്. പക്ഷെ ഞാൻ ഇടയ്ക്ക് വലിയ പീസ് മീൻ കിട്ടുവാണെങ്കിൽ മാങ്ങ ഇട്ടുകൊടുന്ന് വെക്കും. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് മാത്രം ഞാനത് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് പീസേ ഉള്ളൂ, കണ്ടോ. അപ്പോൾ ഇത് ഞാനിന്ന് പച്ചക്കരയ്ക്കാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ഇതിലേക്ക് ഞാൻ ഇടുവാണേ. മീൻ ഇതിലേക്ക് ഇട്ടു. ഇനി ഞാൻ ഇതിന് തേങ്ങ അരയ്ക്കണം. അപ്പോൾ തേങ്ങ അരയ്ക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു ശകലം മുളക് പൊടി ഒന്ന് വറക്കണം. ഈ അടുപ്പിനെ കത്താനൊരു ഇച്ചിരി പ്രയാസമുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ടൊന്ന് വെക്കുക. ഞാൻ ഇതിനകത്തോട്ട് മുളക് പൊടി ശകലം മല്ലിപ്പൊടിയും കൂടെ ഒന്ന് വറക്കും. മഞ്ഞപ്പൊടി ഇതിനകത്തോട്ടങ്ങ് ഇടും. മഞ്ഞപ്പൊടി ഇട്ടു. ഇനി ഇതിനകത്തോട്ട് മുളക് പൊടി ഒന്ന് വറക്കും, ചൂടാക്കും. മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, പിന്നെ ശകലം കുരുമുളക് പൊടിയും കൂടെ ഞാനൊന്ന് ചൂടാക്കും. ഒരു ഏകദേശം ചൂടായിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തു, ഒന്ന് ചൂടായി. ഇത് നമ്മളിത് തേങ്ങയിലോട്ടങ്ങ് ഇട്ടരയ്ക്കും. അപ്പം നമ്മൾ അതിന് മുമ്പ് അപ്പം തേങ്ങയ്ക്കകത്ത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ചുവന്നുള്ളി എടു ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പൊടി തേങ്ങായും വെള്ളവും ചേർത്തങ്ങ് അരയ്ക്കത്തേ ഉള്ളൂ. അതിന് മുമ്പായിട്ട് ഞാൻ ഈ ഇതിനകത്തോട്ട് ഇടാൻ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനൊരു അത്രയും മീനുള്ളെങ്കിൽ ഇത്രയും മാങ്ങ ഇടുന്ന, മാങ്ങയ്ക്ക് വലിയ പുളിയൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിനകത്തെ മാങ്ങ കഴിക്കാൻ എനിക്കും പിന്നെ കുട്ടിക്കും ഇഷ്ടമാണ്. അരിയേട്ടന് പിന്നെ പുളിയോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അരിയേട്ടൻ അങ്ങനെ കഴിക്കത്തില്ല. എന്നാലും വലിയ പുളിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത്രയും മാങ്ങ എടുത്തത്. പച്ചമുളക് എരിവിനനുസരിച്ച് അരിഞ്ഞിടണം.
നമ്മൾ തേങ്ങ തേങ്ങയൊക്കെ എങ്ങനെയാണ് ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച്. ഇവിടെ തേങ്ങ ഞാൻ ഒരുപാട് കൊഴുത്ത് അങ്ങനെ വെക്കത്തില്ല. എന്നിട്ട് ഈ പൊടികളും കൂടെ അതിലേക്ക് ഇടണം. അപ്പോൾ ഇത് അരയണമെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കണമല്ലോ. അപ്പം ഞാൻ ഇതൊന്ന് കഴുകി അങ്ങോട്ട് ഒഴിക്കും. ഇതാണ് ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതിലോട്ട് മീനിനകത്തോട്ട് അങ്ങ് ഒഴിക്കാം. ഒഴിക്കുക. ഇനി ഉപ്പ് ചേർക്കണം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് നന്നായിട്ട് ഒന്ന് പുരട്ടി വെക്കാം. നമുക്ക് ഇപ്പം കണ്ടോ, നന്നായിട്ട് പുരണ്ടിരിപ്പുണ്ട്. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ കറിവേപ്പില ഇച്ചിരി കഴിഞ്ഞേ ഇടുന്നുള്ളൂ. അപ്പം ഞാനിത് ആദ്യം ഒന്ന് വേവിക്കട്ടെ. പുളി ഇനി പ്രത്യേകിച്ചൊന്നും ചേർക്കണ്ടല്ലോ, മാങ്ങ ഇട്ടിട്ടുണ്ടല്ലോ. മീന് ഏകദേശം തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വേവണം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ആ എന്താ താള് ഈ കർക്കിടക മാസത്തിൽ വേണം അത് കഴിക്കാൻ കേട്ടോ. അല്ലാതെ നിങ്ങൾ അല്ലാതെ കഴിക്കരുത്, അതിന് ചൊറിച്ചിലുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് പുഴുങ്ങിയിട്ട് നമ്മളത് വറുത്തെടുത്തതിന് ശേഷം മാത്രമേ ഇല കൂട്ടി കഴിക്കാവൂ. ഞാനതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നാലും അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. കാരണം അല്ലാതെ നമ്മൾ കഴിക്കുമ്പം ചിലപ്പം ഒരു ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഒന്ന് സൂക്ഷിച്ച് ഉണ്ടാക്കിയാൽ മതി. പക്ഷേ സംഭവം നല്ല അടിപൊളി സംഭവമായിരുന്നു. ഇന്നലെ അത് കുറേ ഞങ്ങൾ വറുത്ത് വെച്ചേ, തിന്ന് തീർന്നതറിഞ്ഞില്ല, അതുപോലെല്ലാം തീർന്നു പോയി. കറുമുറും കറുമുറും അങ്ങ് ഇരിക്കും, അങ്ങ് കടിച്ച് തിന്നാം. മിന്നുകൂട്ടി മൂന്നാലെണ്ണമൊക്കെ തിന്നു. ഞാൻ പറഞ്ഞു ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അതിൽ ഒരപ്പം എടുത്ത് ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിനി ഇന്ന് വറുത്ത് വറുത്തെടുക്കും. മീൻ ഏകദേശം വെന്തിട്ടുണ്ട്, പെട്ടെന്ന് വേവും. ഇച്ചിരി ചാറ് വെക്കുന്നുണ്ട്. നോക്കട്ടെ, ഉപ്പൊക്കെ ഉപ്പൊക്കെ കൃത്യമാണ്. ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇപ്പം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ വേണ്ട ഒരു ശകല തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ ഞാൻ ഈ തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഒരു ശകലം തേങ്ങാപ്പാലൂടെ ചേർക്കും. അപ്പം ഞാൻ ഞങ്ങളെവിടെയോ എനിക്ക് എവിടെയോ പോയി ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങളിതുപോലെ ഹോട്ടലിൽ കഴിക്കാൻ കയറിയപ്പം അവിടെ മീൻകറി തന്നെ. അപ്പോൾ ഏകദേശം പച്ചക്കരച്ച ഏകദേശം ഇതുപോലെ ഇരിക്കുന്നു. അവർ പുളിയായിട്ടേക്കുന്നത്, ഞാൻ ഇവിടെ മാങ്ങ ഇട്ടേക്കുന്നത്. അവർ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരോട് തേങ്ങ അരച്ചിട്ടും ഒരു ശകലം തേങ്ങാപ്പാലൂടെ ചേർത്തെന്ന്. എനിക്കിഷ്ടപ്പെട്ടായിരുന്നേ. ഇനി നമ്മൾ എന്താ കറിവേപ്പില തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ആ ചൂടിലങ്ങ് കിടന്നാൽ മതി. ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചേക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് ചുറ്റിച്ചിങ്ങെടുക്കാം. ഇങ്ങനെ ചുറ്റിച്ചിങ്ങെടുത്താൽ മതി. കണ്ട കണ്ട ഞാൻ കാണിക്കാമേ ഒന്നുകൂടെ. ചുറ്റിച്ചെടുത്തിട്ട് ഇതൊക്കെ കണ്ടോ കണ്ടോ മീൻകറി ഞാൻ വാങ്ങി വെച്ചിട്ട് എന്നിട്ട് അത് തിളങ്ങി നിൽക്കുക. ഇതാണ് എൻ്റെ പച്ചക്കരച്ച മീൻകറി. പറ്റ കിട്ടിയാലും കാളാഞ്ചി ഇങ്ങനെ വലിയ പീസ് കിട്ടുവാണെങ്കിൽ ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. Thank you.